ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ സ്വപ്നങ്ങൾ വീണുടഞ്ഞ ഒരു പ്രദേശത്തു കൂടിയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇത് ആസാമിലെ ദുബ്രി ജില്ലയിലെ ബിലാസിപ്പാറ ഡിവിഷനിലെ ചില ഗ്രാമങ്ങളാണ്. ഈ കാണുന്നതൊക്കെ വീടിന്റെ അവശിഷ്ടങ്ങളാണ്. ഇതൊരു പ്രകൃതി ദുരന്തം വന്ന് തകർന്നതല്ല, മറിച്ച് JCB ഉപയോഗിച്ച് തകർത്തതാണ്. ഇങ്ങനെ 2000-ത്തോളം വീടുകളാണ് തകർക്കപ്പെട്ടത്. എവിടേക്ക് പോകുമെന്നറിയാതെ തങ്ങളുടെ തകർക്കപ്പെട്ട വീടിന് മുമ്പിൽ തന്നെ കുടിൽ കെട്ടി താമസിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. അദാനി ഗ്രൂപ്പും ആസാം പവർ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയും സംയുക്തമായി തുടങ്ങുന്ന ഒരു തെർമൽ പവർ പ്ലാന്റിന് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കപ്പെട്ടത്. ഏകദേശം 40,000 കോടി രൂപയുടെ വലിയൊരു പ്രോജക്റ്റാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ജനങ്ങള് അവരുടെ സ്വന്തം വീടുകളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടത്, അവർ പെരുവഴിയിലായത്. പ്രോജക്റ്റുകൾക്ക് വേണ്ടി ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നത് ആദ്യത്തെ